ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മീ ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുക. ഇത് കാപ്പി ബീച്ചാണ്. അപ്പോൾ ഇത് കായൽ ഭാഗമാണ്, എൻ്റെ അപ്പുറത്താ കടൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഫിഷിങ് ഇന്ന് ഇവിടെ. അപ്പോൾ നമ്മൾ പൊഴിക്കര പോയി പോയിട്ട് വരുന്ന വഴി അവിടുന്ന് ഒരു രണ്ട് കരിമീനും ഒരു ചെമ്പല്ലിയും കിട്ടി. ഒരെണ്ണം മിസ്സായി പോയി, പൊട്ടിപ്പോയി, ഇഷ്ടംപോലെ പാറയാണ്. അപ്പോൾ വീഡിയോ കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം വേലിയിറക്കും കേട്ടോ, അതുകൊണ്ട് നല്ല രീതിയിൽ കിട്ടത്തില്ല. കണ്ടോ കണ്ടോ, ഇനി പറ്റി കിടക്കുമോ വെള്ളം കണ്ടോ. അപ്പം ഇവിടുന്നൊക്കെ കിട്ടാൻ ഇച്ചിരി പാടാ. നമുക്കിനി വേറെ സ്പോട്ടിലോട്ട് പോവാം. അങ്ങോട്ട് സ്പോട്ടുണ്ട്, അങ്ങൊരു പാലമുണ്ട് കണ്ടോ, അങ്ങൊരു പാലമുണ്ട്. നമുക്ക് ആ പാലത്തിലൊന്ന് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. ഏ അവിടെ ഒന്നുകൂടെ നോക്കി പിടിച്ച മീനെയൊക്കെ നമുക്ക് ലാസ്റ്റ് കാണാം. അടിപൊളി സെക്കൻഡ് ഷൂട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഷൂട്ട് നമുക്ക് മിസ്സായിപ്പോയി. സെക്കൻഡ് ഷൂട്ടിലാണ് നമുക്ക് കിട്ടുന്നത്. നോക്കിക്കണം, കരിമീൻ വരുന്ന നോക്കിക്കണം. അവിടെയൊക്കെ കരിയിലയുടെയൊക്കെ സൗണ്ട് ഉണ്ടാകുമ്പോൾ കരിമീൻ അവിടുന്ന് ഇവിടുന്ന് നല്ല സൈസുള്ള കരിമീനാണ് അടുത്ത് വരുന്നത്. ഒരു പൊടിക്ക് വ്യത്യാസത്തിലാണ് അടിപൊളി ഒരു കരിമീനായിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുന്നത്. ആണ്ട വന്ന് നിൽക്കുന്നുണ്ടോ ഒന്ന് നോക്കിക്കോണേ. മിസ്സായി കഴിഞ്ഞാൽ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കരിമീൻ ഇറങ്ങി വരുന്ന നോക്കിക്കോണം. ഇത് എവിടുന്ന് ഇത്രയും വലിയ കരിമീൻ? അവിടുന്ന് ശീലാന്തി മറിഞ്ഞ് കിടപ്പുണ്ട്. ആ ശീലാന്തിയുടെ കീഴിലാണ് ഇത് മൊത്തം തണൽ പറ്റി നിൽക്കുന്നത്. ആണ്ട ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ആ വരുന്നുണ്ടോ, കുറേ വരുന്നുണ്ടോ കണ്ടോ. അതിൽ ഒരെണ്ണം നമ്മുടെ അങ്ങ് അടുത്ത് വരും. ആ ഒരെണ്ണത്തിനെ നമുക്ക് അടിച്ച് കിട്ടുന്നത്. ആ ആ ഷൂട്ടിൽ നോക്കിക്കോണേ, ഡാർട്ട് അടിച്ചിറങ്ങി പോകുന്ന സൗണ്ട് ശ്രദ്ധിച്ചോണേ. Okay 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 okay. ഒരടിയോട് കിടന്ന് വട്ടം കറങ്ങിയത് കണ്ടോ? ആ വട്ടം കറങ്ങിയ സമയത്ത് ഏതെങ്കിലും ഒരു കമ്പിനകത്ത് കയറിയൊക്കെ ചുറ്റിയായിരുന്നെങ്കിൽ നമുക്ക് ആ മീനെ കിട്ടത്തില്ല. കാരണം ഒരുപാട് പഴക്കമുള്ള ബ്രൈഡാണ് അത് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ മിസ്സായാനെ. എന്തോ ഭാഗ്യത്തിന് നമ്മൾ പെട്ടെന്ന് അതിനെ ഞാൻ വലിച്ച് അടുപ്പിച്ച് കരയ്ക്ക് കയറ്റി.
ഇനി അടുത്തൊരു വീഡിയോയിലോട്ട് പോകാം. ഈ കാട്ടിൽ കൂടെ ഇപ്പുറത്തിറങ്ങി നമ്മൾ കാട്ടിൽ കൂടെ കയറി വേണം പോകാൻ. എന്നാൽ കാട്ടിൽ കൂടെ കയറി ഒരു കരിമീനെയും കൂടെ നമുക്ക് പൊക്കിയിട്ട് വരാം.
പുലി, സിംഹം, കടുവ.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീൻ അവിടുന്ന് ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. അത് നമ്മൾ അനങ്ങാതെ നിൽക്കുക. ഞാൻ അടുത്ത് വന്ന് നല്ലൊരു അടി നമ്മൾ പറ്റിക്കുന്ന അട്ടിയോട് ഓടുന്ന ഓട്ടം ശ്രദ്ധിച്ചോണേ. ഒരുപാട് നമ്മൾ ഓടാൻ സമയം കൊടുക്കരുത്. ഓടിയാണ്ട് അവിടെ ഓലമുടലിൽ കിടക്കുന്ന മറ്റ് കല്ലും കമ്പുകളൊക്കെ കിടപ്പുണ്ട്. അതിൽ കയറി ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ജോലിയാവും. കാരണം അവിടെ എന്നൊക്കെ ചെയറും ഇതൊക്കെ ആയതുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. കൂടെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്ന റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതിനെല്ലാം ഞാൻ പിടിച്ച് കയറ്റുന്നത്. പൊടിമീൻ കിടക്കുന്നുണ്ടോ കൂട്ടത്തോട് താണ്ട് കിടക്കുന്നുണ്ടോ? ഉണ്ടോ നന്തൽ നന്തൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. വീശ് വല ഉണ്ടായിരുന്നെങ്കിൽ ഒറ്റ വീശിന് നമുക്കിത് മതിയായിരുന്നു ഒരു ദിവസത്തേക്ക്. ഇവിടുന്ന് എനിക്ക് ഒരു ചെമ്പല്ലി മിസ്സാവും. നല്ല അടിപൊളി ഒരു ചെമ്പല്ലിയായിരുന്നു. കണ്ട താഴെ കണ്ട കരിമീനെ ചെമ്പല്ലി കുഞ്ഞുങ്ങളും വലുതും എല്ലാം കിടന്ന് കളിക്കുക. എനിക്ക് ഇവിടുന്ന് അടിപൊളി ഒരു ചെമ്പല്ലി മിസ്സായി പോന്നു. ആ ഫസ്റ്റ് ഷൂട്ടിലെല്ലാം കൊള്ളുന്നു. കൊണ്ട് കണ്ട താഴെ ഒരു പാറ ഇരിപ്പുണ്ട്. ആ പാറയ്ക്കകത്ത് നിന്ന് കണ്ടോ ആ പാറയുടെ അടിയിലോട്ട് കയറി അന്നേരം പൊട്ടിച്ച് എൻ്റെ പുതിയ ഡാർട്ട്, ഹാൻഡ് മെയ്ഡ് ഡാർട്ടും പൊട്ടി എല്ലാം ശുഭമായി. കണ്ടോ ആ ഇടത്തെ സൈഡിൽ കണ്ടോ, ഇടത്തെ സൈഡിൽ പോച്ചയ്ക്കുന്നുണ്ടോ? ആ പോച്ചയുടെ അടുത്ത് നിന്നുകൊണ്ട് നമ്മൾ രണ്ട് മീനെ അടിച്ചെടുക്കും. അടിപൊളി രണ്ട് മീൻ, ഒരു കരിമീനും ഒരു ചെമ്പല്ലി. അപ്പം നമ്മൾ ഷൂട്ടിലോട്ട് പോവാം. ഈ ഭാഗത്തൊന്ന് ശ്രദ്ധിച്ച് നോക്കണം, ഇഷ്ടംപോലെ ചെമ്പല്ലി കിടക്കുന്നു നോക്കിക്കോണേ. ഒരു കിലോ ഒന്നര കിലോ ഒക്കെ വരുന്ന ചെമ്പല്ലിയാണ് കിടക്കുന്നത്. ഞാൻ അതിനെ അടിക്കാതെ നല്ല അടിപൊളി ഒരു സൈസ് കരിമീൻ ഇനി അടുത്ത് വന്ന് നിന്ന് അപ്പോൾ അതിൻ്റെ ആ ചുണ്ടിന് മേളിൽ നോക്കി പറ്റിച്ച് ഇഞ്ഞെടുക്കും അതിനെ. വേണ്ട വന്നിരിക്കുന്നുണ്ടോ അടിയുണ്ട്, എടുത്ത് നമുക്ക് ഞാൻ കരക്കിടാം. മിക്കവാറും ഉള്ള മീനെ നമ്മൾ ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ഇട്ടാണ് അടിക്കുന്നത്.
അടിപൊളി ഒരു കരിമീൻ.
നമ്മൾ പണിഞ്ഞ ഹാൻഡ് മെയ്ഡ് ഡാർട്ട്.
നോക്കെ, സെറ്റപ്പ് ഒരു കരിമീൻ. നോക്കാം ഉണ്ടോ, അടിപൊളി. എൻ്റെ വായിക്കകത്തൂടെ കയറി അടിച്ച കേട്ടോ.
അതിനിടയ്ക്കൊരു ചെമ്പല്ലി അടിച്ചത് ഒരു കല്ലിൻ്റെ മണ്ടായിരുന്നു. ആ കല്ലിനകത്ത് നിന്ന് ആ ഡാർട്ട് വന്ന് കൊണ്ട് ആ മൊന അങ്ങ് ഒടിഞ്ഞു പോയി. ഇതിൻ്റെ ഇടയ്ക്കുണ്ടത്. ഇനി ഒന്നുകൂടൊന്ന് നോക്കിയാലോ, ഒരു ചെമ്പല്ലി കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
തലക്കടിച്ചു
നമ്മൾ അതിനെ ഒന്ന് അടിച്ചെടുക്കണേ.
അപ്പോൾ അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടി കൊണ്ട് ഇപ്പം ആ പോച്ചയ്ക്കകത്ത് കയറി മേളിത്തെ പള്ളിപ്പോച്ച ഏതാ പോച്ചയ്ക്കകത്ത് കയറി എല്ലാം കൂടെ കുരുങ്ങി അവസാനം അതിൽ നിന്നങ്ങ് ഊരും ഊരി പാറയുടെ മേളിൽ വീഴും. കാരണം ഞാൻ വിചാരിച്ചങ്ങ് വെള്ളത്തിൽ പോകുന്നു. അവിടെ കിടന്ന് പടച്ചായിരുന്നെ അങ്ങ് വെള്ളത്തിൽ പോയേനെ. എന്നാലും നമ്മൾ ശകലം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ.
പോയി പോയി പോയി
കാരണം ഡാർട്ടും നൂലും എല്ലാം കൂടെ കയറിയ പോച്ചയ്ക്കകത്തെല്ലാം കുരുങ്ങിയോണ്ട് ഇച്ചിരി പാടാണ്.
ചെമ്പല്ലി ചെമ്പല്ലി പോയി
അപ്പോൾ നമ്മൾ ശകലം കട്ട് ചെയ്തിട്ടാണ് നമ്മളിടുന്നത്. എന്തായാലും ആ ചെമ്പല്ലി നമുക്ക് കിട്ടും.
ചെമ്പല്ലി പോയി ചെമ്പല്ലി പോയി. കിട്ടി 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 മോനെ കിട്ടി. അടിപൊളി ഒരു ചെമ്പല്ലി കേട്ടോ.
അടുത്ത ഷൂട്ടിൽ എൻ്റെ അമ്പ് വന്നൊരു പാറയ്ക്കകത്തടിച്ച് ഒടിഞ്ഞു പോന്നെ. നല്ലൊരു ചെമ്പല്ലി അടിച്ച അടിയ.
ആ മോനെ മോനെ പിടിച്ചു കൊണ്ടോ.
കായലിലെ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിനി ആറ്റിൻ്റെ ഭാഗത്തോട്ട് പോവുക. ബാറ് കലയും കിടക്കുക. അതിൻ്റെ ഒരു കൈവരി തോടുണ്ട്. ആ തോട്ടിലോട്ട് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് തന്നെ നമ്മൾ രണ്ട് ചെമ്പല്ലി അടിച്ചെടുക്കുക.
ഓക്കെ, ചെറിയ ചെമ്പല്ലി ഉണ്ടോ. ഊരിപ്പോത്തില്ല, റിട്ടേൺ ലോക്ക് കറക്റ്റാണ്. എന്ത് ചെയ്യാൻ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞാനിപ്പോൾ ചെമ്പല്ലിയെ പിടിച്ചില്ലായിരുന്നോ? ആ ഭാഗത്തുനിന്ന് വിഷുവല ഇട്ടതാ. വിഷുവല ഇട്ടതല്ല, അതിങ്ങനെ ചുമ്മാ എടുത്ത് ഇങ്ങനെ ഉടക്കി ഇട്ടിരുന്നേ. അപ്പോൾ നന്തലെല്ലാം കൂടെ കൊന്ന് അതിൻ്റെ കണ്ണിക്കകത്തെല്ലാം കൂടെ കയറി കുരുങ്ങി കിടക്കും. അങ്ങനെ രണ്ട് വലയോളം നന്തലിനെ കിട്ടി. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ കാർക്കൊന്ന് കലങ്ങി കലങ്ങി കിടക്കുക. അത് തെളിഞ്ഞിട്ട് വേണം ഇനി നമ്മ കാറ്റിലോട്ട് ഇറങ്ങി നല്ല വാഹയൊക്കെ പിടിക്കാൻ. അപ്പോൾ ഇത് നമ്മളൊരു ബ്രോയുടെ വീട്ടിൻ്റെ അടുത്ത് വെച്ചാൽ. അപ്പോൾ ആ ബ്രോ വീശോല ഇട്ട് രണ്ട് മൂന്ന് വാഹേനൊക്കെ പിടിച്ച് ടാങ്കിലിട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ആ പുള്ളിക്കാരൻ്റെ പേര് അനന്തു എന്ന്. പുള്ളിക്കാരൻ വീശുവലയ്ക്ക് പിടിച്ചിട്ടതാണ്. അതുകൊണ്ട് അവരെ അപ്പുറത്ത് കാണുന്നതാണ്ട് ആറാത്, ആ കാണുന്ന ആറാത്. അതിനപ്പുറത്തൊരു കൈവരിത്തോടുണ്ട്, അവിടെ നിന്ന് വീശി പിടിച്ചതാണ്. എന്നാലും നമുക്കൊരു ബ്രോയും കൂടെ കിട്ടി. ഇനിയിപ്പം ഞാൻ പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണണ്ടേ, അപ്പം അതൊന്ന് കണ്ടു നോക്കാം. വലിയ കുഴപ്പമില്ലാത്ത മീനാ. നമ്മളെ ഫിഷിങ്ങിലെ മീനിന് ഇത്രയേ കിട്ടിയുള്ളൂ. ഇറങ്ങണം ഇച്ചിരി കൂടെ രാവിലെ ഇറങ്ങിയായിരുന്നേ നമ്മൾ ഇച്ചിരി തോനെ കിട്ടിയേനെ. ഇനി നല്ലൊരു വീഡിയോയിൽ കാണാം.